ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജ്ഞാനവായന ആത്മീയ വളർച്ചയ്ക്ക് അനിവാര്യമാണ്. ഇക്കാര്യം തിരിച്ചറിഞ്ഞ ഒരു മഹാനായിരുന്നു തൊമ്മച്ചൻ. തൊമ്മച്ചൻ്റെ കാലത്തെ മതഗ്രന്ഥങ്ങളേറെയും തമിഴിലായിരുന്നു രചിക്കപ്പെട്ടിരുന്നത്. വേദപുസ്തകവും വിശുദ്ധന്മാരുടെ ജീവചരിത്രങ്ങളും ഒക്കെ തമിഴിലാണ് ലഭ്യമായിരുന്നത്. തമിഴ്നാട്ടിൽ സുവിശേഷ പ്രഘോഷണം നടത്തിയിരുന്ന യൂറോപ്യന്മാരായ കപ്പുച്ചിൻ വൈദികരാണ് പ്രസ്തുത ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നത്. തൊമ്മച്ചന് തമിഴ് ഗ്രന്ഥങ്ങളുടെ ഒരു ശേഖരം തന്നെ ഉണ്ടായിരുന്നു. അത് അനേകർക്ക് നൽകുകയും വായിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. വിശുദ്ധ ഫ്രാൻസിസിന്റെ ജീവചരിത്രവും തൊമ്മച്ചൻ ആദ്യമായി വായിച്ചത് തമിഴിലാണെന്നാണ് ഗ്രന്ഥകാരൻ ഷെവലിയർ KC Chacko സാക്ഷ്യപ്പെടുത്തുന്നത്. ജ്ഞാനവായനയുടെ അനിവാര്യത എല്ലാ ആത്മീയ ആചാര്യന്മാരും അടിവരയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കും ഒരുപക്ഷെ കൈമോശം വന്ന ആ നല്ല ശീലം തൊമ്മച്ചൻ്റെ മധ്യസ്ഥതയും മാതൃകയും സ്വീകരിച്ചുകൊണ്ട് പിന്തുടരാൻ ശ്രമിക്കാം.